5 വർഷങ്ങൾക്ക് ശേഷം. വൈകിട്ട് ലേറ്റാവുമാ, ചേച്ചിയെ കണ്ടിട്ടേ ഞാൻ വരൂ. ഊർമിള മൂളിയതും നന്ദൻ ബാഗിന്റെ നീളൻ വള്ളി ക്രോസ് ചെയ്തിട്ട് അച്ഛന്റെ പഴയ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. കോളേജിൽ പോകാൻ കണക്കാക്കി വർക്ക്ഷോപ്പിൽ കൊടുത്ത് ശരിയാക്കി എടുത്തതാണ്. ഒരു ലെക്ചററായിട്ട് പോകുമ്പോൾ ഒരു ഗുമ്മൊക്കെ വേണ്ടേ? മത്തായിച്ചനെ ഞാൻ തിരക്കിന്ന് പറഞ്ഞേക്ക് നന്ദു. ഉവ്വ ഉവ്വ. അമ്മയെ നോക്കി കണ്ണിറുക്കി അവൻ പേടകം ചലിപ്പിച്ചു. ഊർമിളയുടെ പഴയ ചങ്ങാതിയാണ് മാത്യു. അങ്കിളിന്റെ റെക്കമെൻഡേഷൻ കാരണമാണ് പെട്ടെന്നൊരു ആവശ്യം വന്നപ്പോൾ ഗസ്റ്റ് ലെക്ചററായിട്ട് കയറാനൊരു ചാൻസ് കിട്ടിയത്. പുള്ളിക്കാരനും അതേ കോളേജിലാണ് പഠിപ്പിക്കുന്നത്. കിക്ക് സ്റ്റാർട്ട് ചെയ്ത് അവനെയും വഹിച്ച പേടകം പേരമൂട് കോളേജിലേക്ക് ഒഴുകിയിറങ്ങി. പാർക്കിങ്ങിൽ വണ്ടി ഒതുക്കി അവൻ ഫോൺ ചുരണ്ടി ആ നമ്പർ തപ്പിയെടുത്തു. അളിയോ. അങ്ങേ തലയ്ക്കൽ നുരഞ്ഞു പൊങ്ങി ആന്റോയുടെ സ്നേഹം. എന്തല്ല, ഞാൻ ദേ നിങ്ങളുടെ കോളേജിൽ കാലുകുത്തി പാർക്കിങ്ങിൽ വണ്ടി വെച്ചതേ ഉള്ളൂ. എവിടെ മച്ചാ നീ? അളിയാ നേരെ അവിടെ നിന്നുള്ള ഇറക്കമിങ്ങിറങ്ങി പോരെ. ആർട്സ് ഡേ ആടാ, ചിക്സൊക്കെ ചേട്ടനെ വാറ്റിക്കൊണ്ട് നിൽക്കുക, ഓടി വായോ. നിനക്കും ഫാൻസ് ആടേ. ചിക്സ് കേൾക്കണ്ട, സാഡാവും. നന്ദൻ തേരിയിറങ്ങി വലിയ പന്തൽ കെട്ടിയ സ്റ്റേജിലേക്ക് നടന്നു. പെൺകുട്ടികളൊക്കെ അവനെ നിവർന്നും കമിഴ്ന്നും നോക്കുന്ന കണ്ടതും ഇൻഷേർട്ട് ചെയ്ത ഷർട്ടൊന്ന് നേരെ പാൻസിനുള്ളിൽ തിരുകി കാടും പടലവും ചവിട്ടി മെതിച്ചവൻ സ്റ്റേജിന്റെ പിന്നിലെത്തി. പയ്യന്മാർ കുട്ടി തോർത്തൊക്കെ ചുറ്റിയുള്ള തിരുവാതിരയ്ക്ക് വൻ കയ്യടിയും കൂപ്പുവിളിയും ഒന്നിച്ചു കേട്ടവൻ സ്റ്റേജിലേക്ക് എത്തി നോക്കി. മൈ, എവിടെയാടാ നീ? ഒരുക്കുമുറിയിൽ നിന്നും ഒരുപറ്റം ഗേൾസ് പല വേഷങ്ങളിൽ ഇറങ്ങി നടക്കുന്നു. കുറെ പ്രേതങ്ങൾ, പിച്ചക്കാരികൾ, മോഡേൺ ഡ്രസ്സിട്ട പിള്ളേർ. വന്നതും പെൺപിള്ളേരെ അങ്ങ് വാറ്റുവാണോ അളിയാ? പെട്ടെന്ന് രണ്ട് കൈ അവനെ പിന്നിലൂടെ പിടിക്കാൻ നോക്കിയതും നന്ദൻ പെട്ടെന്ന് തിരിഞ്ഞ് ആന്റോയെ കെട്ടിപ്പിടിച്ചു. മച്ചാ, എന്നാ ഉണ്ടടാ? സുഖം സൗഖ്യം ഒരേ പൊളി അളിയാ. അറിഞ്ഞ് വിളയാടുവാണല്ലേ? എന്നാ ചെയ്യാനാ, സില്ലി ഫാൻസ്. നമ്മൾ ഇച്ചിരി കോമഡി പറഞ്ഞ അതാ പ്രശ്നം. പെൺപിള്ളേർ അങ്ങ് സ്നേഹിച്ച് കൊല്ലു അളിയാ. ഇടിമേടിക്കാതെ നോക്കിക്കോ. അതിനു മുന്നേ നമ്മൾ തടിതപ്പും. നീ വാ, ചോദിക്കട്ടെ. ആന്റോ അവനെയും കൊണ്ട് കാണികളുടെ പിന്നിലേക്ക് പോയി ഏറ്റവും അവസാനം നിന്നു. ഇവിടെ നിന്നാ നമുക്ക് എല്ലാ ഫിഗറിനെ അവളുമാര് നോക്കും മുന്നേ കാണാൻ പറ്റുവളിയാ. ഈ ശുഷ്കാന്തി വല്ലം പഠിത്തത്തിൽ കാണിച്ചിരുന്നേൽ നീ എപ്പോഴേ പാസ്സായനെ. അത് വിട്, അതെന്റെ അമ്മച്ചി അപ്പുറത്തെ പഠിപ്പിയെ കണ്ടെന്നും എഞ്ചിനീയറിംഗ് റിപ്പീറ്റ് ചെയ്യിക്കാൻ നോക്കിയതാ. കേട്ടത് നന്ദന്റെ മുഖം മാറുന്ന കണ്ടവൻ അവന്റെ തോളിൽ തട്ടി. അത് പോട്ടെ, നിന്റെ കഥകൾ പറ. എത്ര എണ്ണത്തെ വളച്ചളിയാ? പോടാ, ദേ മറ്റവളെ ഓർത്തിരിക്കുവാണെന്ന് പറഞ്ഞാ ഞാൻ എന്റെ പയ്യന്മാരെ ഇറക്കി ഊക്കും നിന്ന്. ചെച്ച, പണ്ടത്തതൊക്കെ പണ്ട് മച്ചാ. ടീനേജിൽ എനിക്ക് പ്രാന്തായിരുന്നെന്ന് കരുതി എപ്പോഴും അങ്ങനെ ആവാൻ പറ്റില്ലല്ലോ. ഫിലോസഫി കൊള്ളാം, ഇതൊക്കെ നടത്തിയും കൂടി കാണിക്കണോ അളിയോ? അതിന് ഇവിടെ നിന്ന് നോക്കാൻ പറ്റൂല. സാറായിട്ട് വരുമ്പോ നമ്മളൊരു വെയിറ്റ് കാണിക്കണ്ടേടേ. സ്റ്റുഡൻസിനെ ഒന്നും നോക്കിയാൽ ശരിയാവൂലടാ. അതിന് നീ ചാർജ് എടുത്തില്ലല്ലോ. ഇന്നൊരു ദിവസം നോക്കളിയാ. പോടാ. ഹാ, നോക്കളിയാ, ഞാനും സഹായിക്കണ്ട. മൈ.
മൈ നോക്കടാ, ആന്റോ നിർബന്ധിച്ച് നന്ദൻ ചുറ്റും വെറുതെ കണ്ണോടിച്ചു. 5 വർഷത്തിൽ തോന്നാത്തത് അങ്ങനെ പെട്ടെന്ന് തോന്നു. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് അടുത്ത നമ്മുടെ മാത്സ് ഡിപ്പാർട്ട്മെന്റിലെ പെൺപട പ്രേതപ്പടയെ സ്റ്റേജിലേക്ക് വരികയാണ്. എല്ലാവരും കൂവാൻ റെഡിയായിക്കോളൂ കേട്ടോ. മൈക്കിലൂടെ അനൗൺസ് ചെയ്ത കേട്ട് നന്ദൻ നിരാശനായി. ഷേ, എന്റെ ഡിപ്പാർട്ട്മെന്റടാ, ഒട്ടും നോക്കാൻ പറ്റൂല. ഇന്നൊരു ദിവസം നീ നോക്കളിയാ. ആന്റോ സമാധാനിപ്പിച്ച് കേട്ട് രണ്ട് പൂവാലന്മാരും സ്റ്റേജിൽ നോട്ടമിട്ടു.
മിന്നാമിനുങ്ങേ നിന്നെ തിരഞ്ഞു.
പാട്ട് ഉച്ചഭാഷിണിയിൽ മുഴങ്ങി. 4 പെൺപ്രേതങ്ങൾ മുഖം മൂടി വെച്ച് വലിയ വെള്ളവസ്ത്രം ധരിച്ച് ആടുന്നു. സ്റ്റേജിന് മുകളിൽ നിന്നൊരു പുതിയ പ്രേതം പൊട്ടി വീണത് മാത്രം നന്ദൻ ശ്രദ്ധിച്ചു. അവൾ ചുണ്ടനക്കി.
മിന്നാമിനുങ്ങേ നിന്നെ തിരഞ്ഞു, പൊന്നാമ്പലിലെ മഞ്ഞായലിഞ്ഞു, കിനാവെയിലിൽ പറന്നുയരും പൊന്നാവണിക്കാറ്റാണു ഞാൻ.
പ്രേതങ്ങളൊക്കെ ആടിത്തകർത്ത് നടുവിലെ പ്രേതത്തെ എടുത്തു പൊക്കി. കാണികളിൽ ഒരുവൻ ആർന്ന് കൈകൊട്ടുന്നുണ്ട്. ലവന്റെ ലൈനാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ കോളേജ് വെറും പൊളിയാടാ, എന്തൊരു ഓളം, ഞാനൊക്കെ ഒരു ജയിലിലായിരുന്നു. നീ എന്നെ അടുക്കാനാ നാഗർകോയിൽ ഓടിപ്പോയേ? ആ ചോദ്യം അവനെ വിഷമിപ്പിക്കുന്നുണ്ടോന്നറിയാൻ ആന്റോ നോക്കുമ്പോൾ പ്രേതങ്ങൾ ഇമവെട്ടാതെ നോക്കുന്നു നന്ദൻ. നിന്റെ ടേസ്റ്റ് ഭയങ്കര ബോറാണല്ലോടേ, ഏതിനെയാ ഇത്ര കിടന്ന് നോക്കണേ? മച്ചാ, നടുക്ക് നിൽക്കണ പ്രേതത്തെ കണ്ടു? എവിടെയോ ഒരു സ്റ്റുഡന്റ് അല്ലായിരുന്നിൽ നോക്കാമായിരുന്നു. പ്രേതങ്ങളെ പോലും വിടരുത്. നീ മാറിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നന്ദൻ ചിരിച്ചു. പെട്ടെന്ന് പാട്ട് മാറി ഡാൻസ് കളിച്ച പെൺകുട്ടികൾ തിരിഞ്ഞ് മുഖം മൂടിയും ലോഹയും വലിച്ചെറിഞ്ഞ് മുഖം മറയ്ക്കുന്ന കൗബോയ് ക്യാപ്പ് വെച്ച് തിരിഞ്ഞ് സദസ്സിനെ നോക്കി. മുട്ടോളം കഷ്ടിച്ചു നിൽക്കുന്ന ടോപ്പും മേലെ ജീൻസിന്റെ ജാക്കറ്റും. ഷേ! നന്ദൻ ഒപ്പം പാടി കുറുമ്പോടെ നടുക്കുന്ന പിങ്ക് ടോപ്പിട്ട പ്രേതത്തെ തന്നെ കണ്ണുവെച്ചു. അതിന്റെ മുഖം കാണാൻ പറ്റുന്നില്ലല്ലോടാ. ആരോ സ്റ്റുഡന്റിനെ നോക്കില്ലെന്ന് പറഞ്ഞിട്ട് തള്ളിനൊന്നും ഒരു കുറവുമില്ല. നന്ദൻ ചുണ്ട് കടിച്ചു ചിരിച്ചു. പെട്ടെന്നടുത്ത പാട്ടും തുടങ്ങി. പിങ്ക് പ്രേതം ഇടുപ്പിളക്കി അറിഞ്ഞാടുന്നത് നന്ദൻ ആസ്വദിച്ച് നിൽപ്പാണ്. പാട്ടിനൊത്ത് ചുണ്ടനക്കി ഇഴുകിയവൾ കളിക്കുന്നത് ആരെയോ പോലെ ഇല്ലേ? പെട്ടെന്ന് പ്രേതവും പടയും ചാടിത്തുള്ളി ജാക്കറ്റ് ഊരി സ്റ്റേജിന്റെ ഓരമിട്ടു. അവളുമാരിട്ടേക്കുന്നത് ടോപ്പല്ല, വെറും ബാത്റൂം ടവലാണെന്നത് നന്ദൻ കൺതുറിച്ചു നോക്കി. ടവൽ മാറിനടുത്ത് ഞൊറുങ്ങി കെട്ടിവെച്ചേക്കുന്നു. ഷേ! ആ മെലിഞ്ഞ മേനിക്കത്ത് പിങ്ക് ടവൽ ഒട്ടി ഒഴുകുന്നത് അവൻ വായും തുറന്ന് നോക്കി നിന്നു. സ്റ്റൈലായി പിങ്ക് പ്രേതം സ്റ്റേജിന്റെ മുന്നിലേക്ക് നടന്ന് ക്യാപ്പ് ഊരി കറക്കി വീശി ഓഡിയൻസിന്റെ നടുവിലേക്കെറിഞ്ഞു. അത് പറന്ന് പിടിച്ചൊരുത്തൻ ഫ്ലൈയിങ് കിസ് കൊടുത്തു. മീര, love you D. ഇടിമിന്നലേറ്റ പോലെ നന്ദൻ ഒരു നിമിഷം മരിച്ചു ജനിച്ചു. മീര. തലപെരുത്തവൻ വിറങ്ങലിച്ചു നിന്നു. അവൾ തന്നെയാണോ? കണ്ണു സൂക്ഷിച്ചു നോക്കി. അതെ, മീര, തന്റെ മീര.
താൻ കൈകളിൽ കോരിയ അതേ കുഞ്ഞുമുഖമാണ് ഇപ്പോൾ കാണികളെ ഒന്നാകെ വശീകരിച്ചു നോക്കുന്നത്. തന്റെ കൈ പിടിച്ച അതേ കൈകളാണ് ഇപ്പോൾ ഇടുപ്പിൽ പിടിച്ച് ശരീരമാസകലം തരംഗം തീർക്കുന്നത്. താൻ കവർന്ന ചുണ്ടുകളാണ് കോർത്ത് കാണികൾക്ക് ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നത്. മീരയുടെ ക്യാപ്പ് പിടിച്ചവൻ പെട്ടെന്ന് സ്റ്റേജിലേക്ക് ഓടിക്കേറിയത് മീര അവന് കൈകൊടുത്ത് ഒപ്പം ഇഴുകിച്ചേർന്ന് ആടുന്നു. ആ വിരൽ തൊടാൻ താനത്ര കൊതിച്ചിട്ടുണ്ട്, അവളെത്ര കൊതിപ്പിച്ചിട്ടുണ്ട്. അന്തം വിട്ട് വാ തുറന്ന് നിന്ന നിൽപ്പിൽ ഉമിനീരിറക്കാൻ കഴിയാതെ നന്ദന്റെ തൊണ്ട വറ്റി. വർഷങ്ങളുടെ വീർപ്പുമുട്ട് നിയന്ത്രിക്കാൻ കഴിയാതെ അവന്റെ കണ്ണുകൾ ആ മേനിയിൽ ഒഴുകിയിറങ്ങി. തന്റെ ഹൃദയത്തെ ഉള്ളം കയ്യിൽ വെച്ച് പന്താടിയ ആ രൂപം തന്നെ വീണ്ടും തളർത്താനൊരുങ്ങുന്നു. ഒന്ന് തൊടാൻ മോഹിപ്പിക്കുന്നു. എല്ലാറ്റിനെയും ഭയമാണെന്ന് പറഞ്ഞവൾ ഇപ്പതാ ഒരു ടവൽ കെട്ടി തന്റെ മുമ്പിൽ ആടുന്നു. അളിയ, ഇവളിതെന്ത് ഭാവിച്ചാ? അയൽവാസിയെ കുഞ്ഞിലെ പോലും കണ്ടിട്ടില്ലാത്ത കോലത്തിൽ കണ്ട നടുക്കം ഉള്ളിലൊളിപ്പിച്ച് ആന്റോ നന്ദനെ തിരിഞ്ഞു നോക്കി. ഡാ നന്ദ! ബുള്ളറ്റ് അപ്പോഴേക്കും കൊടുങ്കാറ്റ് പോലെ പാഞ്ഞു. നൂറ് നൂറ് ചോദ്യങ്ങൾ അവൻ അവനോട് തന്നെ ചോദിച്ചു കൊണ്ടിരുന്നു. എങ്ങനെ എങ്ങനെ ഇതൊക്കെ നടക്കുന്നു? എഞ്ചിനീയറിങ്ങിന് പോയവൾ എന്തിനാ ഈ കോളേജിൽ? എങ്ങനെ? സന്തോഷത്തോടെ പോയവൻ രോഷത്തിൽ ബൈക്കിൽ വന്നിറങ്ങുന്നത് ഊർമിളയും ശ്രദ്ധിച്ചു. ക്ലാസ് അതിനിടയ്ക്ക് കഴിഞ്ഞു. ആർട്സായെന്ന്. ഞാൻ നാളെ ജോയിൻ ചെയ്യാം. അമ്മ എന്തേലും ചോദിക്കും മുന്നേ അവൻ മുറിയിൽ കയറി കതകടച്ചു. ആന്റോ തുരുതുര വിളിച്ചിട്ടും നന്ദൻ ഫോൺ എടുക്കാൻ കൂട്ടാക്കിയില്ല. കുറെ കഴിഞ്ഞ് മാത്യു വിളിക്കുന്ന കണ്ടതും അവനോടി ഫോൺ എടുത്തു. Hi uncle. Nandan college ഇഷ്ടായില്ലേ? എന്ത് പറ്റി ജോയിൻ ചെയ്യാതെ പോന്നേ? ന്യായമായ ചോദ്യം. മറുപടി എന്ത് കൊടുക്കാനാ? നന്ദ. യെസ് അങ്കിൾ, ഞാൻ കേൾക്കുന്നുണ്ട്. എപ്പോഴാ ഊർമിളയുടെ ഓപ്പറേഷൻ? ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല അങ്കിൾ. തൈറോയിഡ് ലെവൽ ശരിയായിട്ട് വരാൻ പറഞ്ഞേക്കുവാ ഡോക്ടർ. മത്തായിച്ചൻ അപ്പോഴും ആദ്യത്തെ ചോദ്യത്തിനുള്ള മറുപടിക്കായി കാത്തു. അതിന്റെ മറുപടി കോളേജ് വിട്ടു പോകുക എന്നതാണെന്ന് അങ്കിളിനോട് എങ്ങനെ പറയണമെന്നറിയാതെ അവൻ വിഷമിച്ചു. എന്തേലും പ്രശ്നമുണ്ടോ മോനെ? ആ വിളി അവനെ തളർത്തി. ഹേയ്, പ്രശ്നം ഒന്നുമില്ല അങ്കിൾ, ഞാൻ നാളെ ജോയിൻ ചെയ്യാം. പറഞ്ഞൊപ്പിച്ചവൻ ഫോൺ വെച്ചു. സ്നേഹമുള്ള വാക്കുകളൊക്കെ വെറും ബാധ്യതയാണ്. അവർ അത് തിരിച്ചും പ്രതീക്ഷിക്കും. അതിപ്പോ തനിക്കൊട്ട് ശീലവുമില്ല. ഈ ജോലി തനിക്ക് വേണോ? വർഷങ്ങളുടെ പിരിമുറുക്കം അവനെ വേട്ടയാടി. എല്ലാം മറന്നതല്ലേ, മറക്കാൻ ശ്രമിച്ചതല്ലേ, പിന്നെയും എന്തിനാ ഇങ്ങനൊരു പരീക്ഷണം? എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ മീര? മീര. എവിടെയോ ഇരുന്നവൾ എന്ന് പറയുന്നത് അവൻ കേട്ടു. മീര മുഖമുയർത്തി. ഏത് ലോകത്താടി നീ? നമ്മളെ സസ്പെൻഡ് ചെയ്തു രണ്ടാഴ്ചത്തേക്ക്. നോട്ടീസ് ബോർഡിൽ പേരുണ്ട്. ഫസ്റ്റ് എന്റെ പേരല്ലേ? അവ പുച്ഛിച്ചു. പിന്നല്ല. ഒഷിൻ അന്തസ്സോടെ ചിരിച്ചു. നടുക്ക് നിന്ന് ഇളകി മറിഞ്ഞത് നീയല്ലേ മോളെ? എന്തായിരുന്നു അർജുന്റെ കൂടെ? പൊടി പൊടി. ശരിക്കുമുള്ള പ്രശ്നം അവൾക്ക് അപ്പോഴാണ് കത്തിയത്. അയ്യോ ഉഷി, രണ്ടാഴ്ച എന്നെ ഹോസ്റ്റലിൽ നിർത്തോടി, പ്ലീസ് ടി പ്ലീസ് ടി. ഇതെന്താ ചോദിക്കാൻ വൈകി എന്ന മട്ടിൽ ഒഷീൻ നോക്കി. എല്ലാം ഓക്കെ, പക്ഷെ കഴിഞ്ഞ തവണത്തെ പോലെ വാർഡന്റെ മുന്നിലെങ്ങാനും ചെന്ന് ചാടിയാൽ പൊന്നു മോളെ നീ എന്റെ ശരിക്കും സ്വഭാവം കാണും. ഏയ് നെവർ.
വാ, ഇതിന് ഞാൻ ആരോടൊക്കെ സമാധാനം പറയേണ്ടി വരുമോ എൻ്റെ അള്ളാ. പിറുപിറുത്ത് നടന്ന ഒഷീന്റെ പിറകെ ബാഗും കെട്ടിപ്പിടിച്ച് മീര ഒളിഞ്ഞൊളിഞ്ഞ് നടന്നു. വാർഡന്റെ കണ്ണിൽപ്പെട്ടാൽ തന്നെക്കാൾ പ്രശ്നം ഒഷീനായിരിക്കും. വെറുതെ എന്തിനാ അവളുടെ ഭദ്രകാളിയെ പുറത്ത് ചാടിക്കണേ. റൂമിലെത്തി ശ്വാസമെടുത്ത് ഒഷീന്റെ മുകളിലത്തെ ബെഡിൽ മീര നടുനിവർത്തി. പഠിപ്പി മാഡം എത്തിയില്ലേ? മൂന്നാമത്തെ ബെഡ് ഒഴിഞ്ഞു കിടക്കുന്നു. ബാത്റൂമിലും ആളില്ല. അവൾക്കെന്താ ആർട്സ് ഡേ? ദേ പെണ്ണെ, ഞാൻ ജോസുവിന്റെ റൂമിൽ പോയിന്ന് സോപ്പിട്ടിട്ട് വരാം. പാവം സസ്പെൻഷനൊന്നും പ്രതീക്ഷിച്ച് കാണില്ല. നീ അടങ്ങി ഒതുങ്ങി ഇവിടെ തന്നെ ഇരുന്നോണം. ശരി രാജാവേ. ഇടയ്ക്കിടയ്ക്ക് ഹോസ്റ്റലിലേക്കുള്ള വരവ് പതിവായതോടെ അത്യാവശ്യം വേണ്ട തുണികളൊക്കെ അവൾ ഹോസ്റ്റലിൽ തന്നെ വെച്ചിരുന്നു. കുളിച്ചിറങ്ങി ഡ്രസ്സ് മാറി മീര ബാഗ് തുറന്നൊരു ബുക്ക് മലർത്തി. നനഞ്ഞ മുടി വിടർത്തിയിട്ട് അവൾ അതിലേക്ക് ഊളിയിട്ടിറങ്ങി. നിലാവെട്ടത്തിൽ ജനലിൽ ചാരി ഇരിക്കുമ്പോഴാണ് ഓടി വരുന്ന ഓഷീൻ. ഡി കോപ്പേ, നിന്നെ ഉണ്ടല്ലോ. എന്തുവാടി? ദാ പിടി. ഒഷീന്റെ ഫോണിൽ നവീന്റെ കോൾ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നു. ഇതിനാണോ? ചിരിച്ചുകൊണ്ട് അവൾ ഡിസ്കണക്ട് ബട്ടൺ അമർത്തി. See simple. കോപ്പേ, ആ ചേട്ടനെ ഒരു 100 വട്ടം വിളിച്ചിട്ടാ ഞാൻ നിന്റെ കൊടുക്കാമെന്ന് പറഞ്ഞേ. That's not my problem dear. നീ എന്തിനാ പറയാൻ പോയേ? ഒറ്റ തൊഴിയെന്നാലുണ്ടല്ലോ പറയണ കേട്ടാ തോന്നി ഇവരൊക്കെ എന്റെ ആരോ ആണെന്ന്. വീണ്ടും ഫോണടിക്കുന്ന കണ്ടവൾ തെറിച്ചോടി. നവീൻ ചേട്ടൻ, എന്തൊരു കഷ്ടാന്റെ പടച്ചോനെ. എടുക്കണ്ടെന്ന് പറഞ്ഞാ നിന്റെ തലേ കയറൂലേ? ഒഷീൻ വിരളി പിടിച്ച് റൂമിലുലാത്തി. ഏത് നേരത്താണോ കർത്താവെ ഇതിനെയൊക്കെ വലിച്ചു കയറ്റാൻ തോന്നിയേ? നിനക്കിപ്പോ ഞാൻ പോണോ? മീരയ്ക്കത് കൊണ്ടിരുന്നു. പറ, പോണോ? എങ്ങോട്ട് പോകാൻ? പോയാ പെണ്ണെ പൊട്ടിക്കും ഞാൻ. അവിടെ കിട സാധനമേ. ഒഷീൻ ചവിട്ടിത്തുള്ളി ബാത്റൂമിൽ കയറിപ്പോയി. അവളുടെ ഫോൺ ബെഡിൽ കിടന്ന് കുരവയിടുന്ന കണ്ട് മീര ഒന്ന് എത്തി നോക്കി. തനിക്ക് തന്നെയാണ്, പക്ഷെ നവീനല്ല, ആരതി ചേച്ചി. ദേഷ്യം ശമിപ്പിച്ച് അവൾ ഫോൺ എടുത്തു. ഹലോ. എന്തുവാ മോളെ നീ കാണിക്കണേ? ഒന്ന് കണക്റ്റായി കിട്ടിയ സന്തോഷം എങ്ങനെ കാണിക്കണമെന്നറിയാതെ ആരതി വിതുമ്പി. എത്ര നേരായി ഞങ്ങളൊക്കെ അന്വേഷിക്കുവാ. കാര്യം പറ. അവൾ എവിടെ പോയി കിടക്കുവാന്ന് ചോദിക്കടി അങ്ങോട്ട്. മറുപക്കം നവീൻ ഉത്തരവിടുന്നത് ചോദിക്കാനാകാതെ ആരതി നെടുവീർപ്പിട്ടു. മീരു. ആരതി ആർദ്രമായി വിളിച്ചു കേട്ടതും അവൾക്ക് ഫോൺ എറിഞ്ഞിട്ട് പോകാനാണ് തോന്നിയത്. മോളെ. ചത്തിട്ടില്ല. പല്ല് കടിച്ചു പിടിച്ചവൾ ജനാലയ്ക്ക് പുറത്തേക്ക് കണ്ണു നട്ടു. കോപം ഇരച്ചു കയറുന്നു. സ്നേഹത്തിലൊന്നും അവൾ അടുക്കില്ലെന്ന് ആരതിയെ സങ്കടത്തിലാക്കി. എവിടെയാ നീ ഇപ്പോ? ഹോസ്റ്റലിൽ. അവിടെ എന്താ? എന്തെന്ന് ചോദിക്കാം, അവൾ മറുപടി കൊടുക്കും. എന്തിന് എന്ന ചോദ്യം തന്നോട് ചോദിക്കാൻ ആർക്കും അവകാശമില്ല. ആർക്കും. ഞാൻ വെക്കട്ടെ. എന്താ മീരു ഇങ്ങനെ? നിന്റെ അമ്മ ഇവിടെ കരഞ്ഞ് വിളിച്ചോണ്ടിരിക്കുവാ മോളെ. അവർക്കൊന്നും അറിയണ്ടേ നീ സേഫാണോ എന്നെങ്കിലും? പറഞ്ഞില്ലേ ഹോസ്റ്റലിലാണെന്ന്. എടുത്തടിച്ച പോലെ അവൾ സംസാരിക്കുന്നത് ആരതിക്കും കേട്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. ശരി, നീ എന്നാ വരാ? അതറിയാനുള്ള റൈറ്റ്സ് ആന്റിക്കുണ്ട്. പറയൂ, എപ്പോ വരും? അത് പറഞ്ഞിട്ട് നീ വെച്ചോ. 2 ആഴ്ച.
കട്ട് ചെയ്ത് കിതപ്പോടെ മീര ജനലിൽ പിടിച്ചു നിന്നു. മുകളിൽ നിന്നൊരാൾ തന്നെ വീക്ഷിക്കുന്നതറിയാതെ. എന്തിനാടോ ഇത്രയും ദേഷ്യം? അവളത് കേട്ടിരുന്നില്ല. കയ്യെത്തി പിടിക്കാൻ കഴിയാതെ വേട്ടക്കാരനും കയ്യെത്താ ദൂരത്തായിരുന്നു. ജോയിനിങ് ഫോർമാലിറ്റി കഴിഞ്ഞ് മാത്യു അങ്കിളിനെ കാണാൻ നന്ദൻ ക്യാൻറ്റീനിലേക്ക് നടന്നു. അമ്മ പറഞ്ഞ് പരിചയമുണ്ടെങ്കിലും ആദ്യമായാണ് നേരിട്ട് കാണുന്നത്. നന്ദ! പെട്ടെന്നുള്ള വിളി കേട്ടവൻ നിന്നു. പാതി നരവീണ നീണ്ട മുടികളോടെ ഒരാൾ അവനിലേക്ക് നടന്നടുക്കുകയാണ്. മനസ്സിലായില്ലേ? ശബ്ദം കേട്ടത് നന്ദൻ തിരിച്ചറിഞ്ഞിരുന്നു. ഹായ് അങ്കിൾ. അവൻ കൈകൊടുത്തു. അങ്കിൾ കൈ മുറുകെ പിടിച്ച് അവന്റെ തോളിൽ കൈയിട്ട് ക്യാൻറ്റീനിലേക്ക് നടത്തിച്ചു. അങ്ങനെ തോളിൽ കൈയിട്ട് നടന്നത് ഒരു കാലത്ത് അച്ഛനാണ്. ആ വിടവ് ആർക്കും നികത്താൻ കഴിയില്ലെങ്കിലും ഇങ്ങനൊരു റിലേഷൻഷിപ്പ് അവനും ഇഷ്ടായിരുന്നു. കോളേജ് എങ്ങനെയുണ്ട് നന്ദ? ഇഷ്ടായോ? പൊള്ളി അങ്കിൾ, എന്റെ കോളേജ് ഇങ്ങനൊന്നും ആയിരുന്നില്ല. ദാസേട്ട രണ്ട് ചായ. നീട്ടി വിളിച്ച് മാത്യു അവനെ അടുത്ത് കിടന്ന കസേരയിൽ നയിച്ചു. ഇരിക്ക്. ഇക്കണ്ട കോളേജുകളൊക്കെ ഇന്നാട്ടിലുണ്ടായിട്ട് നീ എന്തിനാടാ ചെക്ക നാട് വിട്ടേ? അമ്മയൊന്നും പറഞ്ഞിട്ടില്ല എന്നത് അവനൊരു ആശ്വാസമായിരുന്നു. എന്നാലും എന്ത് പറയണമെന്നറിയാതെ അവൻ കുറ്റിത്താടി ചൊറിഞ്ഞു. ഞാൻ മുമ്പ് പഠിച്ചതൊക്കെ അവിടെ അങ്കിൾ. ഓ, ഫ്രണ്ട്സിനെ മിസ് ചെയ്തിട്ട് പോയതാണല്ലേ? അങ്ങനെ പറയാം. ഫ്രണ്ട്സിനെ മിസ് ചെയ്യുവാന്ന് പറഞ്ഞിട്ട് ഇനി ഈ ജോലി കളഞ്ഞിട്ട് ഓടിപ്പോവാടാ? ആ പേടി അവനുമില്ലാതില്ല. ഏയ് ഇല്ല അങ്കിൾ. അവനൊരു ചിരി വരുത്തി. കുടിക്ക്. ദാസേട്ടൻ കൊണ്ടുവച്ച ഗ്ലാസ് ഒന്ന് മാത്യു അവന്റെ മുന്നിലേക്ക് നീക്കി വെച്ചു. കുശലങ്ങൾ പറഞ്ഞ് രണ്ടുപേരും ചായ കുടിച്ചു. പോകാൻ നേരം മാത്യു മൊത്തം മാത്സ് ഡിപ്പാർട്ട്മെന്റ് HOD Balu സാറിന്റെയും BSc maths head Reena മാമിന്റെയും number കൊടുത്തിരുന്നു. താൻ എടുക്കുന്നത് BSc മാത്രമായതുകൊണ്ട് അവൻ റീന മാമിനെ നേരിൽ പോയി കണ്ട് സംസാരിച്ചു. All the best Nandan. Thank you ma'am. മിസ്സിനൊരു കൈ കൊടുത്തവൻ ടൈം ടേബിളിൽ കണ്ണോടിച്ചു. ആദ്യത്തെ അവർ ഫസ്റ്റ് ഇയറിനാണ്. ബെല്ലടിക്കാൻ ഇനിയും സമയമുള്ള കൊണ്ട് അവൻ ആ ബിൽഡിങ്ങിലൂടെ ഒന്ന് കറങ്ങി. MScക്കാരുടെ ക്ലാസ് ഇവിടെയാണ്. അവളെന്തായാലും മാത്സ് ആണ്. MSc ആണെങ്കിൽ താൻ രക്ഷപ്പെട്ടു. കണ്ട ക്ലാസ്സിലേക്ക് എത്തി നോക്കി ഫിസിക്സ് എത്തിയതും ക്ലാസ്സിൽ നിന്ന് ദാ ഒരു സാധനം പുറത്തു ചാടുന്നു. നന്ദനെ കണ്ട പാടെ ആന്റോ തിരിഞ്ഞോടാൻ തുടങ്ങി. നന്ദൻ അവനെ കോളറിൽ പിടുത്തമിട്ട് നിർത്തി. യോ, നമ്മുടെ ആന്റപ്പനെ ആരോ കൈവയ്ക്കുന്നാടാ, ഓടിവാടാ. ഏതോ ഒരുത്തൻ വിളിച്ചു കൂവിയെ കേട്ട് എണീറ്റ് വന്ന പടയ്ക്ക് നേരെ ആന്റോ എളിഭ്യനായി കൈ ഉയർത്തി കാണിച്ചു. ഫ്രണ്ടാ. അയ്യേ. അവന്മാരൊക്കെ തിരിച്ച് ക്ലാസ്സിൽ കയറി. നന്ദൻ അവന്റെ കോളറിൽ പിടിച്ച് വലിച്ച് ലിഫ്റ്റിന്റെ അടുത്തുകൊണ്ട് നിർത്തി. എന്താടാ മൈ പറയാത്ത അവൾ ഇവിടെയാന്ന്? അതിന് എനിക്കറിയണ്ടേ അളിയാ, തൊട്ടടുത്ത് കിടന്നിട്ട് നിനക്കറിയില്ലേ? കോളറിലെ പിടുത്തം മുറുകി. ഡാ എന്റെ കൊങ്ങ അളിയാ, സത്യമായും എനിക്കറിയില്ല. നിങ്ങളുടെ സംഭവത്തിന് ശേഷം ഞാൻ അവളെ നേരെ ചൊവ്വ കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. ഹോ, കഴുത്തുനിന്ന് കൈയിടടാ. നന്ദൻ പിടിവിട്ട ഒരു അന്തവും കുന്തവുമില്ലാതെ നോക്കി. അറ്റ്ലീസ്റ്റ് അവളേത് ക്ലാസ് ആണെന്നെങ്കിലും അറിയോ ആന്റോ? ഞാൻ ആ HODയുടെ കാലിൽ വീണെങ്കിലും ക്ലാസ് മാറ്റിക്കേണ്ട, നീ പോയേ. ആന്റോയിൽ നിന്നും ഇനിയൊന്നും വരാനില്ലെന്ന് അവന് മനസ്സിലായി. ഷർട്ട് ചുളിവ് മാറ്റി നന്ദൻ നേരെ ഫസ്റ്റ് ഇയർ മാത്സിന്റെ ക്ലാസ്സിലേക്ക് കയറി ചെന്നു. വരും പോലെ വരട്ടെ. ഹായ്.
Morning sir. Morning. എല്ലാ പെൺകുട്ടികളെയും അവനൊന്ന് കണ്ണോടിച്ചു നോക്കി. അവളെ കാണുന്നില്ല. അല്ലേലും അവൾ ഫസ്റ്റ് ഇയർ ആകാൻ ചാൻസ് ഇല്ല. +2 കഴിഞ്ഞു വന്ന കൊച്ചു കുട്ടികളാണ് മൊത്തം. ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് ഫൗണ്ടേഷൻസ് ഓഫ് ലോജിക് ആൻഡ് പ്രൂഫ്സിൽ തുടങ്ങി നന്ദൻ ക്ലാസ് എടുത്തു. ലൈഫിൽ ആദ്യത്തെ ക്ലാസ്. വിചാരിച്ചത്ര ബുദ്ധിമുട്ടില്ലാതെ കുട്ടികൾ അത്യാവശ്യം എൻഗേജ് ആക്കി അവൻ ക്ലാസ് കൊണ്ടുപോയി. ഉച്ചയ്ക്ക് ശേഷം നാലാം സെമസ്റ്ററാണ്. ക്ലാസ്സിലേക്ക് കയറുമ്പോഴുള്ള ഭയം അവന് നിയന്ത്രിക്കാൻ കഴിയുന്നതായിരുന്നില്ല. കയറിയ പാടെയുള്ള നോട്ടവും അതുകൊണ്ട് പെൺകുട്ടികളെ വശത്താണ്. ആരെങ്കിലും തന്നെ കോഴിയെന്ന് വിളിച്ചാൽ അതിനുത്തരവാദി അവൾ മാത്രമാണ്. ഉറപ്പുവരുത്താൻ അവൻ വീണ്ടും നോക്കി. അവളില്ല. ഹോ, സമാധാനം. How are you all? പ്രസന്നമായി നന്ദൻ ക്ലാസ് തുടങ്ങി. ഇനി ഒരു ക്ലാസ് കൂടി. തന്റെ കാല് വിറയ്ക്കുന്നുണ്ടോ? അവസാനത്തെ അവർ രണ്ടും കൽപ്പിച്ചവൻ ആറാം സെമസ്റ്ററിലേക്ക് ചവിട്ടിക്കേറി. Good evening sir. Good evening. എല്ലാവരും ഇരിക്കെ. ഇരിക്കുന്ന മുഖങ്ങളിലേക്ക് നന്ദൻ ഓടിച്ചു നോക്കാൻ തുടങ്ങിയതും സർ എന്നൊരു നോക്കുമ്പോൾ ഒന്ന് മീരയുടെ ഒപ്പം സ്റ്റേജിൽ ഓടിക്കേറിയവൻ. സാറാണോ അജിത ടീച്ചറിന് പകരം? അതെ, ഗസ്റ്റ് ലെക്ചറായിട്ട് വന്നതാ. പേര് നന്ദൻ. നിങ്ങൾക്കെന്നെ സാർ എന്നോ ചേട്ടാന്നോ വിളിക്കാം. ശരി ചേട്ടാ. പെൺപിള്ളേരുടെ ഭാഗത്തുനിന്നൊരു ശബ്ദം കേട്ടതും അവൻ പാളി നോക്കി. മുൻബെഞ്ചിലൊരു കണ്ണാടി ഇരുന്ന് നോക്കുന്നു. എന്താ പേര്? അശ്വതി. അവൾ പറഞ്ഞതും ക്ലാസ് മൊത്തം പഠിപ്പീന്ന് വിളിച്ചവളെ കളിയാക്കാൻ തുടങ്ങി. സ്റ്റോപ്പ് it, bullying ഒന്നും എന്റെ ക്ലാസ്സിൽ വേണ്ടാട്ടോ. നമുക്കെന്നാ എല്ലാരെയും പരിചയപ്പെടാം. ഓരോരുത്തരെ പരിചയപ്പെട്ടവൻ കൃതാർത്ഥനായി. എവിടെയും അവളുടെ പൊടി പോലുമില്ല. ഇനി തനിക്ക് തോന്നിയതാണോ? ആണോ? കുട്ടികളോടൊത്തുള്ള ഇടപഴകൽ നന്ദൻ ഒരുപാട് എൻജോയ് ചെയ്തു. കുറെ കുട്ടികൾക്ക് അവനെയും ഇഷ്ടമായി. കുറെ പേർ സാറെന്നും കുറെ പേർ ചേട്ടാന്നും വിളിച്ച് തോളിൽ കൈയിട്ട് അവനെ കൊണ്ടു നടക്കാൻ തുടങ്ങി. പ്രായവ്യത്യാസം കുറവായത് കൊണ്ടാവും തേർഡ് ഇയറിന്റെ ക്ലാസ്സിനെ അവനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് അർജുൻ എന്ന വിരുദ്ധനെ. റീന ടീച്ചർ ഫീഡ്ബാക്ക് ചോദിച്ചപ്പോഴും അവനത് പറഞ്ഞിരുന്നു. ഒക്കെ നടന്നു. സമാധാനപൂർണമായ ആ രണ്ടാഴ്ച. സോറി ഡേ, കുറച്ച് ലേറ്റായി പോയി. നന്ദൻ തേർഡ് ഇയറിന്റെ ക്ലാസ്സിലേക്ക് ഓടിക്കയറി ബോർഡിൽ വലുതായി എഴുതി, the exponential trigonometric and hyperbolic functions. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എലമെന്ററി ഫംഗ്ഷൻസിൽ തന്നെ വരുന്നതാട്ടോ. ഒരു എക്സ്പോണൻഷ്യൽ ഫംഗ്ഷന്റെ ഇക്വേഷൻ എഴുതി അതിനെ അവൻ ഗ്രാഫായി നീട്ടി വരയ്ക്കുമ്പോഴാണ് സർ പെട്ടെന്നാരോ വാതിൽക്കൽ വിളിച്ചു കേട്ട് നന്ദൻ തിരിഞ്ഞത്. മൂന്ന് പെൺകുട്ടികൾ ക്ലാസ്സിൽ കയറാൻ അനുവാദം ചോദിച്ചു നിൽക്കുന്നു. ഇതുവരെ ഈ ക്ലാസ്സിൽ കാണാത്ത മുഖങ്ങൾ. അതിലൊന്ന് തന്നെ അവിശ്വസനീയമായി കണ്ണെടുക്കാതെ നോക്കുന്നു. താനും അവളെ കണ്ണെടുക്കാതെ നോക്കുന്നു. ഹൃദയമിടിപ്പുയർന്നു. എനിക്ക് നിന്നെ വേണ്ടടാ, എനിക്ക് വേണ്ട നിന്നെ. ഓർമ്മകളിൽ കുഴിച്ചുമൂടാൻ ശ്രമിച്ച രൂപമിതാ തന്റെ മുന്നിൽ പിടയ്ക്കുന്ന കണ്ണുകളോടെ നിൽക്കുന്നു. തന്നെ കൊത്തി തിന്നുന്നു. താൻ നിന്നു കൊടുക്കുന്നു. കിതപ്പോടെ അവന്റെ വിരലിലെ ചോക്ക് ഊർന്ന് താഴേക്ക് വീണു. ലീഡറെ, സസ്പെൻഷൻ കഴിഞ്ഞ? അർജുൻ കളിയാക്കി ചോദിച്ചത് അവർ രണ്ടും കേട്ടിരുന്നില്ല. സാർ കേറിക്കോട്ടെ? ഒഷീൻ ചോദിച്ചതോ അങ്ങനൊരാൾ അടുത്ത് നിന്നതോ നന്ദൻ അറിഞ്ഞതേയില്ല. സാർ, ജോസുവും വിളിച്ചു നോക്കി. നന്ദൻ ഞെട്ടിത്തിരിഞ്ഞ് ക്ലാസ്സിലേക്ക് നോക്കി. വാതിൽക്കൽ നോക്കാൻ കഴിയാതെ കയ്യിലിരുന്ന പുസ്തകം അവൻ ഡെസ്കിന് മുകളിൽ വെച്ചു.
ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാം. പെട്ടെന്നെന്തോ കോൾ വന്ന പോലെ അവൻ ഫോൺ എടുത്ത് കാതോട് ചേർത്ത് മറുവശം വാതിലിലൂടെ ഇറങ്ങിപ്പോയി. പുതിയ സാറാണാടി? ഒഷിൻ ക്ലാസ്സിൽ കയറി അശ്വതിയുടെ അടുത്തിരുന്നു. മീര വാതിൽക്കൽ തന്നെ ആശ്ചര്യപ്പെട്ട് നിൽക്കുന്ന കണ്ട് അർജുൻ ഓടിച്ചെന്ന് തോളിൽ കൈയിട്ടു. What happen my lady? അവൾ അവനെ കൂർപ്പിച്ചൊരു നോട്ടം. അവൻ താനെ കൈയെടുത്തു. എന്തു വാടി, ബാധ കയറിയോ? അവളൊന്നും മിണ്ടാതെ ഒഷീന്റെ അടുക്കൽ പോയിരുന്നു. എന്താ നടക്കുന്നത് ഇവിടെ? എന്തൊക്കെയാ നടക്കുന്നത്? മീര ഒന്ന് അലറി കരയാൻ തുടിച്ചിരുന്നു. അതിനേക്കാൾ ഉച്ചത്തിൽ ആരോ തിരിച്ച് അലമുറയിട്ട് അവളെ ഭയപ്പെടുത്തി. മേജറായ കെട്ടിക്കോളാണ്ടി ഞാൻ.